നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിക്കൊപ്പം കളിക്കളത്തിൽ ഇറങ്ങുക എന്നുള്ളതൊരു സ്വപ്നമാണ്. ഏത് ഫുട്ബോൾ പ്ലെയറാ അങ്ങനെ പറയാത്തത്? പ്രത്യേകിച്ച് അർജന്റീനയിൽ നിന്നുള്ള താരം കൂടിയാണെങ്കിലോ. എന്തായാലും മെസ്സിക്കൊപ്പം കളിക്കാനുള്ള അവസരം ലഭിച്ചാലും മറ്റെല്ലാം മറന്നവരങ്ങോട്ടേക്ക് ഓടിയെത്തും. ചെറിയ പ്രായമാണ് റെഡൻഡോക്ക്. അർജന്റീനയുടെ ഒളിമ്പിക്സ് ടീമിലുള്ളയാളാണ്. പ്രീ ഒളിമ്പിക് ടൂർണമെന്റിൽ മിന്നിക്കത്തി കളിച്ചയാളാണ്. ആ ചെറിയ പ്രായത്തിൽ തന്നെ എം എൽ എസിലേക്ക് Federico Redondo ചേക്കേറുമ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പോവേണ്ടത് യു എസിലേക്കല്ല, മറിച്ച് യൂറോപ്പിലേക്കാണ്, അതാണ് താരം ചെയ്യേണ്ടത് എന്നൊക്കെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായിരുന്നു. ഫുട്ബോൾ നിരീക്ഷകർ അങ്ങനെ പറഞ്ഞിരുന്നു. എന്നിട്ടും ഈ ചെറിയ പ്രായത്തിൽ എന്തുകൊണ്ട് ഇന്റർ മയാമിയിലേക്ക് എത്തി എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി വളരെ വ്യക്തമാണ്. ഒബ്വിയസ്ലി Messi, Messi യുടെ പ്രസൻസ്, അതിന് വലിയ മൂല്യമുണ്ട്. Messi യുടെ സാന്നിധ്യത്തിന്. അദ്ദേഹം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്. അദ്ദേഹത്തോടൊപ്പം ഗ്രൗണ്ട് ഷെയർ ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു സ്വപ്നമാണ് എന്നാണ് ഇപ്പോൾ റെഡൻഡോ പറഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ അദ്ദേഹം മറ്റൊരു താരത്തെ കൂടി താരത്തെക്കുറിച്ച് കൂടി വിശദമായിട്ട് പറയുന്നുണ്ട്, സെർജിയോ ബുസ്കറ്റ്സിനെ കുറിച്ച്. മധ്യനിരയിലെ ബുസ്കറ്റ്സിന്റെ കൂടെയാണ് ഇനി റെഡൻഡോ കളിക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഞാൻ എപ്പോഴും സെർജിയോ എന്ന താരത്തെ വാച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഒരേ പൊസിഷനിലൊക്കെ കളിക്കുന്നവരാണ്. സോ എൻ്റെ ഒരു റെഫറൻസ് ആയിട്ട്, എനിക്കൊരു റെഫറൻസ് ആയിട്ട് ഞാൻ എപ്പോഴും നോക്കാറുള്ളത് സെർജിയോയെ ആയിരുന്നു. സോ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുന്നതിലും എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് ഇപ്പോൾ റെഡൻഡോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും റെഡൻഡോയുടെ ഈ വരവ് ഇന്റർ മയാമിക്ക് മധ്യനിരയിൽ കൂടുതൽ കരുത്തു പകരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.